ശ്രീ വയലാർ രാമവർമ്മയുടെ രാജഹംസം. ശ്രീ വയലാറിൻ്റെ ഉറ്റ സുഹൃത്തും അഭിനേതാവുമായിരുന്ന ശ്രീ PK Vikraman നായരുടെ അകാല മരണത്തിൽ കവിക്കുണ്ടായ അഗാധ ദുഃഖമാണ് ഈ കവിതയിൽ പങ്കുവയ്ക്കുന്നത്. കയ്യിലോരിന്ദ്രധനുസ്സുമായി കാറ്റത്തു പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ, കമ്ര നക്ഷത്ര രജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എൻ്റെ രാജഹംസത്തിനെ? മൂകത നീലത്തിരശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ ഈ പ്രപഞ്ചത്തിൻ മനോരാജ്യ സന്ദേശശില്പവുമായി വന്ന രാജഹംസത്തിനെ, ഈറൻമിഴിയും നനഞ്ഞ ചിറകുമായി ഈ വഴിയെ പോയ രാജഹംസത്തിനെ, കണ്ണിന്നു മുന്നിൽ ചിതാധൂമപാളി പോൽ വന്നു നിൽക്കുന്ന തമോമയ രൂപമേ, മോഹമാത്മാവിൻ വലം കയ്യിൽ നൽകിയ ദാഹജലക്കുമ്പിൽ തട്ടിപ്പറിച്ചു നീ. നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ട്. എങ്ങുപോയി എങ്ങുപോയി നായകൻ? ഒന്നിച്ചു ഞങ്ങൾ അരങ്ങത്തു വന്നതാണ്, ഒന്നിച്ചു ഞങ്ങൾ അരങ്ങത്തു വന്നതാണ്, ഒന്നും പറയാതെ എങ്ങുപോയി നായകൻ? രംഗം തുടങ്ങണം അസ്വസ്ഥ ചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടുമുയർത്തി, ഞാൻ ആരംഗവേദിയിൽ നിശ്ചലം നിന്നുപോയി. ഒറ്റയ്ക്കൊരിടത്തിരുന്നു മനസ്സിൻ്റെ കുത്തും ഞൊറിയും അഴിച്ചു കെട്ടിടണം. കയ്പു കുടിച്ചു മയങ്ങിക്കിടക്കുമെൻ സ്വപ്നങ്ങളെ കണ്ട് പൊട്ടിക്കരയണം. എന്നിലേ തീക്കനൽ, എന്നിലേ തീക്കനലൂതിപ്പിടിപ്പിച്ച് ചന്ദനപ്പട്ടടയ്ക്കഗ്നി കൊളുത്തണം. സ്നേഹം മരിച്ചു കിടക്കുമെൻ കൂട്ടിലേക്ക്, ആഹാ മടങ്ങിത്തിരിക്കുകയില്ല ഞാൻ. ഒന്നുമെന്നോടിന്ന് ചോദിക്കരുതാരും, ഒന്നുമെന്നോടിന്ന് ചോദിക്കരുതാരും, എന്നെ വിളിക്കരുത്, ആകെ തളർന്നു ഞാൻ.
കണ്ണീരിൽ മാത്രമലിഞ്ഞു തീരാൻ നിൽക്കും എന്നിലെ മൗനം എറിഞ്ഞുടക്കില്ല ഞാൻ. കയ്യിൽ പിടയുമെന്നാത്മാവുമായി വന്ന് കൺമുന്നിൽ നിൽക്കും തമോമയ രൂപമേ, എന്നെ ഞാൻ നൽകാം എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. എന്നെ ഞാൻ നൽകാം എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. നന്ദി.